പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് ആ, നമ്മളുടെ കോണ്ടസ്റ്റിൽ, ഇന്ത്യൻ കോണ്ടസ്റ്റിൽ, കേരളത്തിലൊക്കെ എന്തോ വലിയൊരു സംഭവം. എനിക്കൊരു ഐഡിയോളജി ഉണ്ടോ എന്നൊക്കെ പറയും. ഐഡിയോളജി എന്ന് പറഞ്ഞാൽ ഒരു ചങ്ങലയാണ്, യഥാർത്ഥത്തിൽ ഡോഗ്മയാണ്. നിങ്ങളൊരു സെറ്റ് ഓഫ് വാല്യൂസിൽ അല്ലെ സെറ്റ് ഓഫ് ഡോക്ട്രിൻസിൽ നിങ്ങൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ നിങ്ങളെ മറ്റൊന്നിനും കിട്ടില്ല. നിങ്ങളുടെ ഫ്ലെക്സിബിലിറ്റി എവിടെ പോയി? നിങ്ങൾക്ക് എത്ര ദൂരം സഞ്ചരിക്കാൻ കഴിയുമെന്നുള്ളത് നിങ്ങളുടെ ആ പ്രത്യയശാസ്ത്രപരമാകുന്ന ചങ്ങലയുടെ നീളത്തിന് അത്രേ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു മാർക്സിസ്റ്റുകാരന് ഒരു കാര്യത്തിൽ അഭിപ്രായം പറയണമെങ്കിൽ ആ ഐഡിയോളജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചങ്ങലയിൽ അവൻ ബന്ധിതനാണ്. അതിനപ്പുറം ഒന്നും അവന് പറയാൻ പറ്റില്ല. അതിനപ്പുറം പറയും പറയേണ്ടി വന്നു കഴിഞ്ഞാൽ അവൻ സ്വയം നഷ്ടപ്പെടുന്നത് പോലെ തോന്നും. അതാണൊരു പ്രശ്നം. അവൻ്റെ ലോകവീക്ഷണത്തിന് പുറത്തുള്ളതെല്ലാം അസഹിഷ്ണുതയോടെ കാണാൻ അവന് ബാധ്യതയുണ്ട്. മതം പോലെ തന്നെയാണ് ഐഡിയോളജി. ഈ ഒരു മത ഒരു മതവിശ്വാസിക്ക് എങ്ങനെയായിരിക്കും? അവൻ്റെ ലോകവീക്ഷണമായിരിക്കും. സ്വർഗമായാലും നരകമായാലും സമ്മാനമായാലും ദുഃഖമായാലും ശാപമായാലും പുണ്യമായാലും ഇതെല്ലാം തന്നെ അവൻ്റെ കഥയനുസരിച്ചാണ് പോകുന്നത്. ഐഡിയോളജിക്കാരനും അങ്ങനെയാണ്, അവനൊരു കഥയുണ്ട്. ഡയലക്റ്റിക്കൽ മെറ്റീരിയൽസിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് സ്വാഭാവികമായിട്ട് ലോകം മുഴുവൻ ഒരു വർഗസമരത്തിൻ്റെ കഥയായിരിക്കും പറയാനുള്ളത്. രണ്ട് വർഗ്ഗങ്ങൾ തമ്മിൽ, ഇല്ലാത്തവനും ഉള്ളവനും തമ്മിൽ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു സമരം കണ്ടിന്യൂ ചെയ്യുന്നു. അങ്ങനെ അവൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അവൻ്റെ കഥയാണത്.